നമ്മളിപ്പോ നിൽക്കുന്നത് നമ്മൾ രണ്ടാം കുറ്റിയിലുള്ള ശാരദ ഓഡിറ്റോറിയത്തിനടുത്തുള്ള നഴ്സറിയാണ്. താണ്ടെ കണ്ടില്ലേ, ഇവിടെ നമ്മൾ കിളിപ്പിച്ച പ്ലാവ് താണ്ടെ 2-3 ഇലയായി. നമ്മളെ വീഡിയോ കണ്ടപ്പോഴത്തേക്ക് ഒരു സബ്സ്ക്രൈബർ ആണെന്ന് തോന്നുന്നു, ഫോളോവറോ ആരോണ്ടാണ് ഒരാളൊരു ചോദ്യം ചോദിച്ചത്, ഇങ്ങനെ അങ്ങനെ നിന്ന് അങ്ങ് നശിച്ചു പോകുന്നു. താണ്ടെ കണ്ടില്ലേ, ഇത് നമ്മളെ റെഡ് വരിക്കച്ചക്കയാണ്. അതേപോലെ നമ്മൾ വിയറ്റ്നാമിന്റെ കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. താണ്ടെ ഇതാണ് ആ പ്ലാവ്. താണ്ടെ ഏതെങ്കിലും ഒരെണ്ണം നശിച്ചതുണ്ടോ നോക്കുക. ബഡിൽ നിന്ന് കിളിച്ചു വന്നേക്കുന്ന പ്ലാന്റ് ആണ്. താണ്ടെ ബഡിൽ നിന്ന് കിളിച്ചു വന്നതാണ്. ആ ബഡ് ചെയ്തേക്കുന്നത് കാണാം. താണ്ടെ ബഡ് കണ്ട, ഇതിൽ നിന്ന് കിളിച്ച് വന്നതാ ഇതേപോലെ വളർന്നു വന്ന ഒരു പ്ലാന്റ് ആണ്. താണ്ടെ കണ്ടില്ലേ, ഇത് കറക്റ്റ് കാണാൻ വേണ്ടിയിട്ട് താണ്ടെ ഇത് ബഡാണ്. ബഡിൽ നിന്ന് കിളിച്ച് വന്ന് ഇത്രയായി. അതിനുശേഷം താണ്ടെ ഇതേപോലെ കിളിച്ച് നല്ല അടിപൊളിയായിട്ട് 2 ഷൂട്ടുള്ളതാണ്. കാണാൻ നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം, എന്നാലേ നമുക്കൊരു എന്താ പറയുക ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തുള്ളൂ. കണ്ടില്ലേ, വിയറ്റ്നാമിന്റെ പ്ലാന്റ് നല്ല ഉഷാറ് പ്ലാന്റ് കൊണ്ടുവന്ന് വെച്ചേക്കുന്ന പ്ലാന്റ് ആണ്. ഇതിനെ നമ്മൾ ഇനി വളർത്തി സെറ്റാക്കി നിങ്ങൾക്ക് തരത്തുള്ളൂ. അന്നേരം താണ്ടേ ഇത്രയും നല്ല കുറെ പോകാനുള്ളതൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം താണ്ടെ ബഡ് ചെയ്ത് വെച്ചേക്കുന്നത് കാണാം. ഈ ബഡിൽ നിന്ന് കിളിയിൽ വന്ന് നിൽക്കുന്നത് കാണാം. താണ്ടെ ബഡാണ്, ബഡിൽ നിന്ന് കിളിയിൽ വന്ന് നിൽക്കുന്നത്. താണ്ടെ ഇതും കൂടെ ഒന്ന് കാണിച്ചോളൂ. ഈ കാണുന്ന ഏകദേശം ഒരു 1500 പ്ലാവ് നമ്മൾ ഈ സൈസിൽ നമ്മളവിടെ ഉണ്ടാക്കിയ പ്ലാന്റ് താണ്ടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്നതാണ്. ബഡ് കണ്ട, താണ്ടെ ഇപ്പുറ സൈഡിൽ ഇതാ ഇതൊന്ന് കാണിച്ചു കൊടുത്തേ. താണ്ടെ ബഡ് കണ്ട, ഈ ബഡിൽ നിന്നാണോ ഈ കിളിയിൽ പോയേക്കുന്നത്? ഏതെങ്കിലും ഒരെണ്ണം നശിച്ചതുണ്ടോ? നശിച്ചൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റിയതിന് ശേഷം നമ്മളിപ്പോ എന്ന് പറഞ്ഞാൽ 5000 10000 ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത്രയൊക്കെ കിട്ടുന്നത്. നല്ല ക്വാളിറ്റിയോടുകൂടി കൊടുക്കാനായിട്ട് നമുക്ക് ഒരു 10,000 ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു 10,000 കിട്ടും. എന്ന് വെച്ചാൽ അത്രയാണ്. നമ്മളിപ്പോൾ നിങ്ങൾ വീട്ടിൽ ചിലപ്പോൾ ബഡ് ചെയ്തിട്ട് കിളിക്കുന്നില്ല, സംഭവം ഇതാണ്. നിങ്ങൾ ആകെ രണ്ടെണ്ണമായിരിക്കും ചെയ്യുന്നത്. രണ്ട് ചെടി ചെയ്യുമ്പോൾ അതിനകത്ത് ഒരെണ്ണം കിട്ടണമെന്ന് പറഞ്ഞ് വാശി പിടിക്കരുത്. നിങ്ങൾ ഒരു 10 50 100 ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു 10 എണ്ണം കിട്ടും. അങ്ങനെയാണ്. എന്ന് വെച്ചാൽ ഒന്ന് ബൾക്കായിട്ട് ചെയ്യുക, അതിനകത്ത് കിട്ടുന്നതിൻ്റെ പേഴ്സൻറ്റേജ് കുറവായിരിക്കും. അന്നേരം അത് ഓർക്കുക. അന്നേരം ഒരെണ്ണം ചെയ്ത് വെച്ചിട്ടങ്ങ് നിരുത്സാഹം വന്ന് പോകരുത്. അതായത് എന്താ പറയുക, നിങ്ങൾ കുറേ ചെയ്യുക, കുറേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നല്ല തൈകൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നിങ്ങളെ വീട്ടിൽ നിൽക്കുന്ന നല്ല പ്ലാവാണോ നിങ്ങൾക്ക് നമ്മളീ കാണിക്കുന്ന നമ്മളെ ചാനലിനകത്ത് നമ്മളെ പേജിലും Kumar Nursery കൊല്ലം പേജിലും കയറി നോക്കി കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്ന രീതി എല്ലാം ഉണ്ട്. നിങ്ങൾ ഒരുപാട് ഉണ്ടാക്കി നോക്കുക, അന്നേരം കുറച്ച് കിട്ടും. അന്നേരം അതേപോലെ നല്ല നല്ല പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ തന്നെ താണ്ടല്ലോ, അന്നേരം ഇപ്പം ഇത് ഇത്രയും മനസ്സിലാക്കുക. താണ്ടേ പ്ലാവ് ബഡ് വളർന്ന് താണ്ടെ ഇത്രത്തോളം ആയ പ്ലാവ് കണ്ടില്ലേ. അന്നേരം ഇത് അടുത്ത സ്റ്റേജ്. ഇനി അടുത്ത സ്റ്റേജ് ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇതുകൊണ്ട് അടുത്ത സ്റ്റേജ് ഇതോ ഇരിക്കുന്നു. അത് അടുത്ത സ്റ്റേജ്. അത് വലിയ കവറ് മാറി ഇതേപോലെ അടിപൊളിയാക്കിയേ നിങ്ങൾക്ക് തരത്തുള്ളൂ. ഇത്രയും നല്ല ഉഷാറായിട്ടുള്ള പ്ലാവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് നിൽക്കും. താണ്ടെ ഇങ്ങോട്ടൊന്ന് കാണിച്ചേണ. അന്നേരം മറക്കണ്ട, ഇതേപോലെ നല്ല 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 കിടിലം വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മളെ ചാനൽ മാക്സിമം ഒന്ന് ഫോളോ ചെയ്യുക. പേജ് Kumar Nursery കൊല്ലം പേജുണ്ട്, അത് ഒന്ന് ഫോളോ ചെയ്യുക. അതേപോലെ തന്നെ Instagram Kumar Nursery Kollam Instagram പേജുണ്ട്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതിനകത്തും കൂടെ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ സപ്പോർട്ടിലൂടെയാണ് നമുക്ക് വീണ്ടും വീണ്ടും ഓരോ നല്ല വീഡിയോ ഇടാനായിട്ടുള്ള ഒരു പ്രചോദനം ഉണ്ടാകുന്നത്. അന്നേരം മാക്സിമം ഇതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പ്രത്യേകം ഓരോ ചെടിയുടെയും വില ഇടുന്ന കാര്യം ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നത് നിങ്ങളൊരു 4 മാസം കഴിഞ്ഞിട്ടായിരിക്കും. അന്ന് ഈ നമുക്ക് കിട്ടുന്ന ഈ റേറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതായിരിക്കത്തില്ല ഡിമാൻഡ്. അത് ചില സാധനങ്ങൾ ഡിമാൻഡ് കുറയും, ചില സാധനങ്ങൾ ഡിമാൻഡ് കൂടും. എന്നാലും നമ്മളിപ്പോൾ ഒരു വില പറഞ്ഞിട്ട് എന്ത് കാര്യം? അത് നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ടൊരു നമ്പർ അതിനകത്ത് വെച്ചിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം അന്നത്തെ വില നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. എന്താ പറഞ്ഞാൽ ഒരുപാട് നല്ല കിടിലം പ്ലാന്റുകൾ, അതേപോലെ തന്നെ ക്വാളിറ്റിയുള്ള പ്ലാന്റുകൾ, അങ്ങനെ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. അന്നേരം അതുകൊണ്ട് മാത്രമാണ് വില പറഞ്ഞ് ഓരോ വീഡിയോ ചെയ്യാത്തത്. സഹകരിക്കുക. ഓക്കെ.